നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
Audio Jungle.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ നിന്ന് വീണ് വിനോദസഞ്ചാരി മരിച്ചു. കർണാടക തുംകൂർ സ്വദേശി ബാലകൃഷ്ണയാണ് മരിച്ചത്. പുലർച്ചെ 12 മണിയോടെയായിരുന്നു സംഭവം. കർണാടകയിൽ നിന്ന് വന്ന 40 അംഗ സംഘത്തിൽപ്പെട്ടയാളാണ് ബാലകൃഷ്ണ. രണ്ട് ബോട്ടുകളിലായാണ് സംഘം താമസിച്ചിരുന്നത്. ഒരു ബോട്ടിൽ നിന്നും മറ്റൊരു ബോട്ടിലേക്ക് കടക്കുമ്പോൾ കാൽ വഴുതി കായലിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ ബോട്ടിലെ ജീവനക്കാർ മുങ്ങി ബാലകൃഷ്ണനെ രക്ഷപ്പെടുത്തി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മേയർ KSRTC driver തർക്കം. ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്തും. ഡ്രൈവർ യദുവിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിലാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് അപേക്ഷ നൽകി. KSRTC driver അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിക്കുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി വാദിഭാഗം അഭിഭാഷകന് നൽകാനുള്ള പണമെത്തിച്ചു. മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വാദിഭാഗം അഭിഭാഷകന് നൽകാനുള്ള പ്രതിഫലം സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ എത്തിച്ചു. പണം അഭിഭാഷകന് കൈമാറുന്നതോടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരമാണ് റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചിരിക്കുന്നത്. മരിച്ച സൗദി പൗരന്റെ അഭിഭാഷകൻ 7.5 ലക്ഷം റിയാൽ അബ്ദുൾ റഹീമിന്റെ ഭാഗത്തു നിന്നും പ്രതിഫലമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ തുക ഇപ്പോൾ ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിൽ എത്തിയതായി നിയമസഹായ സമിതി അറിയിച്ചു.
ജീവനക്കാരുടെ ജീവന് സംരക്ഷണം വേണം. രാത്രികാലങ്ങളിൽ പമ്പ് അടച്ചിട്ട് പ്രതിഷേധിക്കും. നിലപാട് കടുപ്പിച്ച് പമ്പുടമകൾ. പാലക്കാട് ജില്ലയിൽ പെട്രോൾ പമ്പുകളിൽ ജീവനക്കാർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ നിലപാട് കടുപ്പിച്ച് സംഘടന. ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ രാത്രികാലങ്ങളിൽ പമ്പ് അടച്ചിട്ട് പ്രതിഷേധിക്കാനാണ് പമ്പുടമകളുടെ തീരുമാനം. സർക്കാർ തലത്തിൽ നിയമനിർമ്മാണം നടത്തണമെന്നും പമ്പ് ജീവനക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പാലക്കാട് യുവാക്കൾ പമ്പ് ജീവനക്കാരനെ ആക്രമിച്ച പശ്ചാത്തലത്തിലാണ് സംഘടനകളുടെ തീരുമാനം. ഗരുഡ പ്രീമിയം യാത്രക്കാർ കൈയൊഴിഞ്ഞു. വാദങ്ങൾ അസത്യം. സർവീസ് ലാഭകരം KSRTC. Garuda premium ബസിനെതിരെ നടക്കുന്ന വാദങ്ങൾ അസത്യമാണെന്ന് KSRTC. ബസിനെതിരെ ഇപ്പോഴും അസത്യ പ്രചരണം തുടരുകയാണ്. ബസ് സർവീസ് ലാഭകരമാണെന്ന് KSRTC വ്യക്തമാക്കി. മെയ് 5-നാണ് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് ഗരുഡ പ്രീമിയം സർവീസ് ആരംഭിച്ചത്. ബസിന് യാത്രക്കാരുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയും സഹകരണവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും KSRTC ഫേസ്ബുക്കിൽ കുറിച്ചു. സ്ത്രീ ശാക്തീകരണ രംഗത്ത് ലോകത്തിന് മുന്നിലെ കേരള മാതൃക. കുടുംബശ്രീക്ക് ഇന്ന് 26 വയസ്സ്. സ്ത്രീ ശാക്തീകരണ രംഗത്ത് ലോകത്തിനു മുൻപിൽ കേരളം വെച്ച മാതൃകയാണ് കുടുംബശ്രീ. ദാരിദ്ര്യം തുടച്ചു നീക്കാനും സംരംഭക രംഗത്ത് സാധാരണക്കാരായ സ്ത്രീകൾക്ക് ശോഭിക്കാനും കുടുംബശ്രീ വഴിയൊരുക്കി. കുടുംബശ്രീ രൂപീകരണത്തിന്റെ 26-ാം വാർഷികമാണിന്ന്. സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം ലക്ഷ്യമാക്കി 1998-ലാണ് കുടുംബശ്രീ ആരംഭിക്കുന്നത്. മലപ്പുറത്ത് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് ഉദ്ഘാടനം ചെയ്തത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ആദ്യ വർഷങ്ങളിലെ പ്രധാന ലക്ഷ്യം. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ മാതൃകയിൽ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള വനിതകളെ ഒരുമിച്ച് കൂട്ടാനുള്ള പദ്ധതി വൻ വിജയമായി മാറി. ഓരോ പ്രദേശത്തെയും കുടുംബങ്ങളിൽ നിന്ന് 18 വയസ്സ് പൂർത്തിയായ ഓരോ സ്ത്രീയെ വീതം ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന 10 മുതൽ 20 വരെ അംഗങ്ങളുള്ള അയൽക്കൂട്ടങ്ങളാണ് കുടുംബശ്രീയുടെ അടിസ്ഥാന ഘടകം. ഇത്തരം 3 ലക്ഷത്തിലധികം അയൽക്കൂട്ടങ്ങളായി 46.16 ലക്ഷം കുടുംബങ്ങൾ കുടുംബശ്രീയിൽ അംഗങ്ങളാണ്.
10 വയസ്സുകാരിയെ ഉറക്കത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസ് പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവ് കസ്റ്റഡിയിൽ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഒരാൾ കസ്റ്റഡിയിലെന്ന് സൂചന. പ്രദേശത്തു നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ പ്രകാരമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഇയാളാണ് പ്രതിയെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് സംഭവമുണ്ടായത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ കട്ടിലിൽ നിന്നും എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ വീടിന്റെ മുൻവാതിൽ തുറന്ന് തൊഴുത്തിൽ പോയ സമയത്താണ് അക്രമി വീടിനകത്ത് കയറിയത്. ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് അടുക്കള വശത്തുള്ള വാതിലിലൂടെ പുറത്തിറങ്ങിയ പ്രതി 500 മീറ്റർ അകലെയുള്ള സ്ഥലത്തെത്തിച്ച് പീഡിപ്പിക്കുകയും സ്വർണ്ണക്കമ്മലുകൾ കവർന്ന ശേഷം കുട്ടിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയുമായിരുന്നു. സ്വർണ്ണവിലയിൽ നേരിയ കുറവ്, വില 54,000 കടന്നു തന്നെ. വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമെന്ന പ്രതീതി സൃഷ്ടിച്ചാണ് സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില വീണ്ടും ഉയർന്നത്. ഇന്നലെ ഒറ്റയടിക്ക് 560 രൂപയാണ് വർദ്ധിച്ചത്. 54,280 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്ന് 200 രൂപയുടെ കുറവുണ്ടായെങ്കിലും വില 54,000-ന് മുകളിൽ തന്നെയാണ്. 54,080 രൂപ നിരക്കിലാണ് ഇന്ന് വ്യാപാരം നടക്കുക. 6,760 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.